ദേവികുളം മുൻ MLA-യും CPM നേതാവുമായ S രാജേന്ദ്രന്റെ വീട്ടിലെത്തി BJP നേതാക്കൾ കൂടിക്കാഴ്ച നടത്തി. രാജേന്ദ്രന്റെ ഇക്കാനഗറിലെ വീട്ടിലാണ് BJP നേതാക്കൾ എത്തിയത്. BJP മധ്യമേഖല പ്രസിഡന്റ് N ഹരിയും സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രമീള ദേവിയുമാണ് സന്ദർശിച്ചത്. കൂടിക്കാഴ്ചയിൽ രാഷ്ട്രീയം ഇല്ലെന്നാണ് രാജേന്ദ്രന്റെ പ്രതികരണം. രാജേന്ദ്രനുമായി അടുപ്പമുള്ള ആളുടെ വീട്ടിൽ കയറി CPM അക്രമം നടത്തിയതും ഒരു പെൺകുട്ടിയുടെ കൈ തല്ലിയൊടിക്കുകയും ചെയ്തിരുന്നു. നിസ്സാര വകുപ്പുകൾ ചേർത്താണ് പോലീസ് കേസെടുത്തത്. ഇതുമായി ബന്ധപ്പെട്ടാണ് രാജേന്ദ്രനെ കണ്ടതെന്നും പ്രമീളാദേവി പറഞ്ഞു. CPM-ഉമായി ഏറെക്കാലമായി അകന്നു നിൽക്കുകയായിരുന്ന രാജേന്ദ്രൻ BJP-യിലേക്ക് പോകുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമാണ്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം പാർട്ടിയിൽ നിന്നും ആക്രമണം ഉണ്ടായേക്കും എന്ന സൂചന അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. തനിക്ക് നേരെ CPM അതിക്രമം തുടരുകയാണെന്നാണ് രാജേന്ദ്രന്റെ ആരോപണം. കഴിഞ്ഞയാഴ്ചയും BJP-യിൽ ചേരുന്നത് സംബന്ധിച്ച പ്രസ്താവന നടത്തിയിരുന്നു. CPM എന്നെ ഉപദ്രവിക്കുകയാണ്, BJP-യിൽ ചേരേണ്ട സാഹചര്യം വന്നാൽ ചേരും. ആ രീതിയിൽ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ആരും തന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല, അതൃപ്തിയോടെ രാജേന്ദ്രൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജേന്ദ്രന് CPM seat നൽകിയിരുന്നില്ല. LDF സ്ഥാനാർത്ഥിയായിരുന്ന A രാജയെ തോൽപ്പിക്കാൻ ശ്രമിച്ചെന്നാരോപിച്ച് രാജേന്ദ്രനെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. പിന്നീട് പാർട്ടി അംഗത്വം പുതുക്കി നൽകിയതുമില്ല. രാജേന്ദ്രൻ BJP-യിലേക്ക് എന്ന അഭ്യൂഹം ഉയർന്ന ശേഷം പ്രാദേശിക നേതാക്കൾ രാജേന്ദ്രന് വീട്ടിലെത്തി പാർട്ടി അംഗത്വ ഫോം കൈമാറിയിരുന്നു. മുതിർന്ന നേതാക്കൾക്ക് പകരം പ്രാദേശിക നേതാക്കളെ തന്റെ അടുത്തേക്ക് അയച്ച നടപടി തന്നെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും രാജേന്ദ്രൻ പറഞ്ഞു. ഇതോടെയാണ് വീണ്ടും അദ്ദേഹം പാർട്ടി വിടുമെന്ന അഭ്യൂഹം ഉയരുന്നത്.